Hi hello, welcome back to Heaven Boutique. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. ഇങ്ങനെ ഹാഫ് കൈ വന്നിട്ട് ചെറിയൊരു പഫൊക്കെ കൊടുത്തിട്ട് യോക്കിലെ മോഡൽ തന്നെ ഇങ്ങനെ ചെറിയൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ബാക്ക് ഇങ്ങനെയാണ് ഡോറീസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അത്യാവശ്യം നല്ല ഫെയറോടുകൂടി തന്നെയാണ് കിടക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാൻ. കോളേജിലോ ഓഫീസുകാരായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ നല്ല പറ്റിയ ഒരു മെറ്റീരിയലാണ്. നല്ലൊരു കഴുത്തൊക്കെ, ഓക്കെ, റൗണ്ട് കഴുത്ത്. ഇതിനൊരു കളറൂടെ വന്നിട്ടുണ്ട് തന്നെ, ബ്ലാക്കും വൈറ്റും കൂടെ വരുന്ന നല്ലൊരു കളറാണ്. നല്ലൊരു കളറാണ്. ഡോറീസ് കൊടുത്തേക്കുന്നത് നമുക്ക് ഷേപ്പ് ചെയ്യാനൊന്നും എവിടെയും പോകണ്ട. ഡോറീസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഒരുപാട് തടിയൊന്നും തോന്നിക്കത്തില്ല. നല്ല ഒതുങ്ങി കിടക്കുന്ന കോട്ടനാണ്. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് സെറ്റിന്റെ മോഡലാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല സ്ക്വയർ നെക്ക് വന്നിട്ടുള്ള നല്ല പീസ് വർക്കൊക്കെ വന്നിട്ട് നല്ലൊരു ഭംഗിയുള്ള ഒരു സെറ്റിന്റെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ എലൈൻ ടോപ്പാണ് കാണിച്ചിട്ടുള്ളത്. ഇതാണ് സ്ലിറ്റഡ് ആയിട്ടുള്ളതാണ്. 47 ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ഇങ്ങനെ ഒരു കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ. വേറെ ഏതൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഓണത്തിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പറയുന്നത് പോലെ പ്രോഡക്റ്റ് കൈ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ഒരു ഓപ്പണിംഗ് വീഡിയോ കയ്യിൽ സൂക്ഷിക്കുക, അത് മറന്നു പോകരുത്. അപ്പം നമുക്ക് അടുത്ത അടിപൊളി കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.